ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറയുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ ബാക്കി വീഡിയോയാണ് ഈ വരുന്നത്. അപ്പോൾ സാധനങ്ങളെല്ലാം വാങ്ങി മാലയൊക്കെ ഇട്ട് അയ്യപ്പന്മാരെല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്നൊരു കഞ്ഞി വിത്തും കൂടി നടത്തിയതിന് ശേഷം നാളെ ഇരുമുടിക്കെട്ടാണ്. അപ്പോൾ നമ്മൾ കഞ്ഞി സദ്യയ്ക്ക് വേണ്ടി പോവുകയാണ്. കഞ്ഞി കുടിക്കാൻ പോകുന്നതല്ല, അതിനു മുമ്പുള്ള ഒരുക്കങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പാതി വരെ പോയിട്ട് ചേട്ടൻ തിരിച്ചു പോവുകയാണ്. കാരണം ചേട്ടൻ ഫോണും പേഴ്സും പൈസയും ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ചേട്ടൻ നമ്മൾ തിരിച്ച് പറഞ്ഞു വിട്ടിട്ട് ഞാനും ചന്ദ്രുവും കൂടെ കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ അങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രുവിൻ്റെ കാലിൽ കുറച്ച് ചളിയായപ്പം കഴുകണമെന്നും പറഞ്ഞ് ഭയങ്കര ധൈര്യശാലിയായിട്ട് സ്വന്തം തീരുമാനത്തിൽ അങ്ങോട്ടിറങ്ങി പോവാണ്. അവിടെ ചെന്ന് നോക്കിയിട്ട് അയ്യോ ഭയങ്കര ആഴം, എനിക്കിറങ്ങാൻ പറ്റില്ലേ എന്നും പറഞ്ഞ് ചന്ദ്രു തിരിച്ചു വരുന്നതാണ് ഈ കാണുന്നത്. അപ്പം ഞാനൊരൊറ്റ ആട്ടാട്ടിയപ്പം വീണ്ടും ചന്ദ്രു അങ്ങോട്ടിറങ്ങിപ്പോകാനുള്ള മനസ്സ് കാണിച്ച് പോയിട്ട് വന്നിട്ടുണ്ട്. ഈ കൈതക്കൂടൊക്കെ ഇത്രയും ഭംഗിയാണെന്ന് എനിക്ക് അന്നാണ് മനസ്സിലായത്. അപ്പോൾ വീണ്ടും അവിടെ കിടന്ന് ചവിട്ടി പിടിക്കുന്നുണ്ട്. അവസാനം ശകലം പേരിന് വേണ്ടി കാല് ചളിയായ ഭാഗം മാത്രം കഴുകിയിട്ട് ഭയങ്കര ആളിനെ പോലെ ഇതാ പോവുകയാണ്. സത്യം പറഞ്ഞാൽ നാടും തോടും ഒക്കെ ഇത്രയും ഭംഗിയുണ്ടെന്ന് എപ്പോഴും വണ്ടിയിൽ ഇതുവഴി പോയപ്പോൾ അറിഞ്ഞില്ല. ഇങ്ങനെയൊക്കെ നടന്നപ്പോഴാണ് നമ്മുടെ നാട്ടിനൊക്കെ ഇത്രയും ഭംഗിയുണ്ടെന്ന് അറിയുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് ദേ നമ്മുടെ കോവിലിൻ്റെ ഉത്സവത്തിൻ്റെ നോട്ടീസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെന്ന് ചോദിച്ചാൽ നവംബർ 17 മുതൽ എന്ന് ഞാൻ അത്രേ ഞാൻ കണ്ടുള്ളൂ, ഡിസംബർ 27 വരെയാണ്. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ വരിക.
അങ്ങനെ നമ്മളിതേ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ദേ ആ കാണുന്നതാണ് അമ്പലം, അത് സ്റ്റേജ്. അപ്പോൾ സാധാരണ ദൈവം എല്ലാവരും മുകളിലോട്ട് നോക്കിയാണല്ലോ ദൈവത്തിനെ വിളിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ തമ്പുരാൻ ഇത്തിരി മുകളിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ദേ ആ വഴിയും കയറിപ്പോവാം, ഏത് വഴി വേണോ കയറിപ്പോവാം. അങ്ങനെ നമ്മളവിടെ എത്തി. നമ്മൾ ഈ ടീമിലോട്ടങ്ങ് ജോയിൻ ചെയ്തിട്ടുണ്ട്. മാമിമാരും കുഞ്ഞമ്മയും ചേച്ചിമാരും എല്ലാവരും നമ്മളെല്ലാവരും ഒരുപോലെ നിന്നാണ് ഈ കഞ്ഞി വിത്ത് അടിപൊളിയാക്കി എടുത്തത്. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു വൈബിൻ്റെ കൂടെ ഞാൻ ആദ്യമായിട്ടാണ് ചേരുന്നത്. ഇവരെല്ലാം പരിചയക്കാരാണെങ്കിലും ഇങ്ങനൊരു വൈബ് ആദ്യമായിട്ടായിരുന്നു. അപ്പോൾ ദേ അരി ഇടാനുള്ള സമയമായിട്ടുണ്ട്. വെള്ളമൊക്കെ തിളച്ച് ആദ്യം കന്നിസ്വാമിമാരാണ് അരിയിട്ടത്. ചന്ദ്രു കന്നിസ്വാമിയല്ല, മൂന്നാമത്തെ വലയാണ്. കന്നിസ്വാമി ആദ്യം അരി ഇട്ടിട്ടുണ്ട്, അത് ഞാൻ എടുത്തില്ല. അപ്പോൾ ചന്ദ്രു പ്രാർത്ഥിച്ചിട്ടൊക്കെ നിന്ന് ദേ ഒരു ഒന്നൊന്നര ഇടക്കം വരുന്നു. ആദ്യത്തെ ഇടക്കം ഞാൻ തന്നെ പേടിച്ചു പോയി. നല്ല തിളച്ച വെള്ളം എൻ്റെ മേത്തും വന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുക അടിച്ചപ്പോൾ അവൻ്റെ കോൺസെൻട്രേഷൻ പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ അതവിടെ പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ദേ ചേട്ടൻ അരിയിട്ടു. പിന്നെ സ്വാമിമാർ ഓരോരുത്തരെ എല്ലാവരും അരിയിട്ടു. 46 ഇരുമുടി കെട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയില്ല. കാരണം ഇത് വെള്ളിയാഴ്ചയാണ് കഞ്ഞിവിത്ത് നടക്കുന്നത്. അപ്പം വെള്ളിയും ശനിയും കൂടെയൊക്കെ ലീവ് എടുക്കാൻ പറ്റാത്തവർ കഞ്ഞി സദ്യയ്ക്ക് എത്തിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ചാരുവിന് വിശപ്പടിച്ചപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് നമ്മളൊരു നാരങ്ങ വെള്ളം, ചാരുവിന് ഫുഡ് കൊടുക്കണ കാണിച്ചില്ലെങ്കിലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഈ റെസ്റ്റ് എടുക്കുകയെന്നും പറഞ്ഞിരുന്നപ്പോഴാണ് അമ്മേരെ വിളി. പാതി വഴിക്ക്, പാതിയല്ല മുക്കാൽ വഴിയിലെത്തിയിട്ടുണ്ട്. ഇനിയൊരു കാൽഭാഗം ഞാൻ പോകണം. പിന്നെ ചന്ദ്രുവും ചേട്ടനും കൂടെ നേരെ അമ്പലത്തിലേക്ക് പോയി. ഞാനും ചാരുവും കൂടെ അമ്മയെ വിളിക്കാൻ പോയി. അങ്ങനെ അമ്മയെ വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം ചാരുവിനെ അമ്മയും വീട്ടിലാക്കിയിട്ട് ഞാൻ മാത്രമാണ് കഞ്ഞി വാങ്ങാൻ പോയത്. അങ്ങനെ കഞ്ഞിയൊക്കെ പോയി കുടിച്ച് അടിപൊളിയായിരുന്നു. അപ്പോൾ ദേ നിവേദ്യത്തിനുള്ള സമയമാണ്. ഇപ്പോൾ ദേ കഞ്ഞി നിവേദിക്കുന്നു. അതുപോലെ തന്നെ കഞ്ഞി വിളമ്പുന്നതും നമുക്ക് കന്നിസ്വാമിയാണ്. ദേ ഇതാണ് നമ്മുടെ കന്നിസ്വാമി. വേറെ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാവരും എത്തിയിട്ടില്ല. അപ്പോൾ നമ്മുടെ കന്നിസ്വാമി ആദ്യമായി കഞ്ഞി പകർന്നു കൊടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും കഞ്ഞിയൊക്കെ കുടിച്ച്, ഇത്രയും ആൾക്കാരൊന്നുമല്ല, അപ്പുറത്ത് കയറി വന്ന വഴിക്ക് സ്റ്റേജിൻ്റെ സൈഡിൽ തണലുള്ളതുകൊണ്ട് കഞ്ഞി കുടിക്കാൻ വന്ന എല്ലാവരും ആ ഭാഗത്തായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കഞ്ഞി വിത്തൊക്കെ അടിപൊളിയാക്കി. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്ന് കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തപ്പോഴാണ് ചേച്ചിയും മക്കളും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവരും ഒരു മുക്കാൽ ഭാഗം വഴിയിലെത്തിയിട്ടുണ്ടെന്ന്. പിന്നെ നമ്മൾ നേരെ അവരെ വിളിക്കാൻ പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ എത്തിയപ്പോൾ ഒരു സമയമായി. അപ്പോൾ അടുത്ത വീഡിയോ ഇരുമുടിക്കെട്ടിൻ്റെ വീഡിയോ ആണേ വരുന്നത്.